ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്ന ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ലാത്ത വെറും ഒരു സവാളയും വെളിച്ചെണ്ണയും മാത്രം മതി ഈ ഒരു കറി ഉണ്ടാക്കാൻ. അങ്ങനെയുള്ളൊരു ഈസി തട്ടിക്കൂട്ട് മീൻ കറി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ കറി വീട്ടിൽ സാധാരണ മിക്ക ദിവസവും ഉണ്ടാക്കാറുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചെറുതായി നുറുക്കിയിട്ടുള്ള സവാളയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇവിടെ അച്ഛൻ ഒരുപാട് സ്പൈസസുകളൊന്നും ഉപയോഗിക്കുന്നത് താല്പര്യമല്ല. ഇഞ്ചി, വെളുത്തുള്ളി, ഉലുവ അതൊന്നും ഇടുന്ന കറികൾ ആൾ കഴിക്കാറേ ഇല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കാറുള്ളത്. സവാള കണ്ടോ, ഇതുപോലൊന്ന് ഒതുങ്ങി വന്ന സമയത്ത് പൊടിയായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ചേർക്കുന്നത്. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു 2 സെക്കൻഡ് കേട്ടോ, അധികം സമയമൊന്നും വേണ്ട. ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം മുളക് പൊടി 2 സ്പൂണാണ് ഇവിടെ ഞങ്ങൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് മൊരിയിച്ചെടുത്തതിന് ശേഷം എണ്ണ ഒന്നും ഒഴിക്കണമെന്നില്ല. ഇതുപോലെ മൊരിഞ്ഞ് വന്ന സമയത്ത് വാളംപുളിയാണ് നമ്മളിതിലേക്ക് വേണ്ടത്. വാളംപുളി കുറച്ച് ഏതാ പാകത്തിന് ഒഴിച്ച് ഇത്രയും പാകത്തിനാക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കാണുന്നില്ലേ, നല്ല കുറുകി കുറുകിയിട്ടാണ് നിൽക്കുന്നത്. ഇനി ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം വേണം വെള്ളം ഒഴിക്കാൻ. അത് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം, ഒരുപാട് വെള്ളം ഒഴിക്കും ചെയ്യരുത്. മീൻ എപ്പോഴും മീനിനേക്കാളും ഒരു പൊടി താഴെയായിട്ട് വെള്ളം ഒഴിക്കുക ഈ ഒരു കറിയിൽ കേട്ടോ. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി വെള്ളം ആവരുത്, കാരണം അതിനുള്ള സ്പൈസസുകളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മീൻ എത്രയാണോ അതിനനുസരിച്ചിട്ട് ഒരനക്കം കുറവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മീനിട്ട് കൊടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അയിലയാണ്. അപ്പോൾ അയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കറിയുടെ മേലെയായിരിക്കും മീൻ ഉണ്ടാവുക. നമ്മൾ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ തവി കൊണ്ട് ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി. ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ ഗ്രേവി ഒന്നിങ്ങനെ ഒതുക്കി കൊടുത്താൽ മതി. കറി മൂടി വെക്കാതെയാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. പുതിയ ചാനലായതുകൊണ്ട് longvideo എന്തെങ്കിലും ഒന്ന് ഇടണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ കഥ ഇങ്ങനെ നീട്ടി വലിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. കറി വളരെ ഈസിയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവാളയും പിന്നെ മഞ്ഞളും മുളക് പൊടിയും ഇട്ട് പുളി പിഴിഞ്ഞ് അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള വെള്ളം ആയോ നോക്കുക, ഒത്തിരി വെള്ളമാവാതെ നോക്കുക, നല്ലോണം തിളപ്പിച്ചെടുക്കുക. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇതിൻ്റെ ഫുൾ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞ സംഭവം. ഇതിങ്ങനെ ഇരിക്കും തോറുമാണ് ഇത് കറി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇതുവരെ കണ്ട എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ നന്ദി ഞാൻ പറയുകയാണ് ഓരോരുത്തരോടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അടിപൊളിയല്ലേ? ടേസ്റ്റും ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. Thank you.